റെസ്റ്റോറന്റുകളിൽ ഹലാൽ ചിക്കൻ വിളമ്പാനുള്ള KFCയുടെ തീരുമാനത്തിനെതിരെ ഇന്ത്യയിൽ നിന്നുമുള്ള ഹിന്ദുക്കളുടെയും സിഖുകാരുടെയും പ്രതിഷേധം കാനഡയിൽ വളരെയധികം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ തീരുമാനം അറിയിച്ചുകൊണ്ടുള്ള കമ്പനിയുടെ ഫ്രാഞ്ചൈസികൾക്ക് മെമോ നൽകിയതോടെയാണ് ഹലാൽ മാംസത്തെക്കുറിച്ച് ബഹളങ്ങൾ കാനഡയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. വളരെയധികം കോലാഹലങ്ങളാണ് ഇതിന്റെ പേരിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാനഡയിലെ വലിയ മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശത്ത് നിന്നും ഉപഭോക്താക്കളെ ഭക്ഷണശാലയിലേക്ക് ക്ഷണിക്കുന്ന ഒരാശയമാണ് ഹലാൽ മാംസങ്ങളിലേക്ക് എത്താൻ KFCക്ക് പ്രചോദനമായത്. എന്നാൽ പുതിയ തീരുമാനത്തിന് പിന്നാലെ വലിയ പ്രതിഷേധങ്ങളും സമരങ്ങളുമാണ് ഹിന്ദുക്കളും സിഖ് സംഘടനകളും KFCക്ക് നേരെ കാനഡയിൽ ഇപ്പോൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഹിന്ദു ഫോറം canada പുതിയ തീരുമാനം മാറ്റാൻ KFCയോട് ആവശ്യപ്പെട്ടു. നോട്ടീസ് അയച്ച് KFC ഉടനടി തീരുമാനമൊന്നും അറിയിച്ചിട്ടില്ല. ഹലാൽ മാംസം വിളമ്പുന്നതിനെ അവർ എതിർക്കുന്നില്ല. എന്നാൽ ഹലാൽ നിഷിദ്ധമായ മതങ്ങളിൽപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം നൽകുന്നതിന് റെസ്റ്റോറന്റുകളിൽ ഹലാൽ ഇതര മാംസം നൽകണമെന്ന് വ്യക്തമാക്കുകയാണ് അവർ ചെയ്യുന്നത്. ഏകദേശം 71 വർഷമായി KFC orient ഒന്റാറിയോയിൽ റെസ്റ്റോറന്റുകൾ നടത്തിവരുന്നു. അതിന്റെ ഓരോ റെസ്റ്റോറന്റിലും ഹലാൽ ചിക്കൻ മാത്രമേ നൽകൂ. പെട്ടെന്നുള്ള ഈ മാറ്റം നിയമത്തിന്റെ ചൈതന്യത്തിനോ ഉൾക്കൊള്ളുന്ന തത്വത്തിനോ ഇല്ലെങ്കിൽ സമഗ്രതയും കഠിനാധ്വാനവും ഉൾക്കൊള്ളുന്നുവെന്ന് പറയപ്പെടുന്ന നിങ്ങളുടെ സ്വന്തം കോർപ്പറേറ്റ് ബ്രാൻഡിനെ അനുസരിച്ചില്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. മാധ്യമങ്ങളോട് സംസാരിച്ച ഹിന്ദു ഫോറം കാനഡയുടെ ഡയറക്ടർ രാഹുൽ എൻഡൻമുറി പറഞ്ഞു. അനിവാര്യമായും യോജിപ്പില്ലാത്ത ചില ആളുകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരുടെ മതപരമായ ആചാരങ്ങൾ ഭക്ഷണവും മാംസവും കഴിക്കുന്ന ഹലാൽ ആചാരത്തെ അംഗീകരിക്കുന്നില്ലെങ്കിലോ ഹലാൽ മാത്രം വിളമ്പാനുള്ള KFCയുടെ ഈ തീരുമാനം മതത്തിനും വിഭജനത്തിനും എതിരെയാണ്. ഒരു സിഖ് എന്ന നിലയിൽ സിഖ് പെരുമാറ്റച്ചട്ടമായ മെഹ്റത് മര്യാദ ഞാൻ പിന്തുടരുന്നു. ഹലാൽ മാംസം കഴിക്കുന്നത് ഞങ്ങൾക്ക് നിഷിദ്ധമാണ്. വാസ്തവത്തിൽ കൂടുതൽ ധാർമ്മികവും ക്രൂരവുമായ നമ്മുടെ സ്വന്തം കശാപ്പ് ആചാരങ്ങളുണ്ട്. KFCയുടെ തീരുമാനത്തിൽ മറ്റ് ഹലാൽ ഇതര രൂപങ്ങളോ ഉൾപ്പെടുത്തണം. അതിനാൽ മറ്റ് വിശ്വാസങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യേണ്ടതില്ല. അവർ വിളമ്പുന്ന ഹലാൽ ഭക്ഷണം മാത്രം കഴിക്കരുത്. വളരെ വലിയ സംഘർഷമാണ് ഇപ്പോൾ കാനഡയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഹലാൽ മാംസം? ഹലാൽ മാംസം ഇസ്ലാമിക ഭക്ഷണ നിയമങ്ങളനുസരിച്ച് കഴിക്കാൻ അനുവദനീയമായ മാംസമാണ്. മാംസം ഹലാലായി കാണിക്കണമെങ്കിൽ അത് ചില മാനദണ്ഡങ്ങൾ പാലിക്കണം. ഇസ്ലാമിക നിയമമനുസരിച്ച് മൃഗം അനുവദനീയമായ തരം ആയിരിക്കണം. ഉദാഹരണത്തിന് പന്നിയിറച്ചി നിരോധിച്ചിരിക്കുന്നു. അതിനാൽ ഏതെങ്കിലും പന്നിയിറച്ചി അല്ലെങ്കിൽ പന്നിയിറച്ചിയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ കഴിക്കാൻ പാടുള്ളതല്ല. ഹലാൽ മാംസം എന്നത് മാംസത്തിന്റെ തരം മാത്രമല്ല, അത് ഇസ്ലാമിക ഭക്ഷണ നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ എങ്ങനെ സംസ്കരിക്കുകയും ചെയ്യുന്നുവെന്നും ഉറപ്പുവരുത്തുന്നുണ്ട്. നിരവധി ആചാരങ്ങൾ നമ്മുടെ ഇടയിൽ നിലനിൽക്കുമ്പോൾ അത് മറ്റ് രാജ്യങ്ങളിൽ ചെന്ന് അവരെയും അതുപോലെ ചെയ്യണമെന്ന് അഭിപ്രായപ്പെടുന്നതും എന്തൊക്കെയാണെങ്കിലും കൃത്യമായ ഒരു തീരുമാനം ഇതിനെതിരെ നടപ്പാക്കാൻ KFCക്ക് സാധിക്കട്ടെ.